Hello hi friends. അപ്പോൾ ഇന്ന് നമ്മൾ ഏട്ട മീൻ മുളകിട്ട കറിയാട്ടോ ഉണ്ടാക്കണത്. ആദ്യം തന്നെ നമ്മൾ മീനൊക്കെ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിയൊക്കെ എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 തക്കാളി, ആവശ്യത്തിനുള്ള പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയും സാധനങ്ങൾ നമ്മൾ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം പുളി ഒഴിച്ചിട്ട് കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവ, മുളക് പൊടി, ഒരല്പം മല്ലിപ്പൊടി കേട്ടോ, ഒരു ടേസ്റ്റിന്. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചിട്ടുള്ള കറിയാട്ടോ ഇത്. ചിലർക്ക് വാട്ടിയതായിരിക്കാൻ ഇഷ്ടം. ഞങ്ങൾക്ക് ഇവിടെ ചില മീനിലൊക്കെ ഇങ്ങനെ കുഴച്ച കറി നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ ഈ സമയത്ത്. ഇപ്പം ഇത്തിരി കൂടെ പുളി കുറവായതുകൊണ്ട് ഒരല്പം പുളിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരുപാട് അങ്ങോട്ട് നീണ്ട കറിയൊന്നുമല്ല, ഇത്തിരി തിക്കായിട്ടുള്ള കറിയാണ് കേട്ടോ ഇവിടെ ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ ഇനി നമ്മൾ ഗ്യാസിന്റെ ഫ്ലെയിം ഓണാക്കിയിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തിളക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കറി ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ മീൻ അതിലോട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ട് മീൻ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിന്റെ ഇലയും കൂടെ ഇട്ടിട്ട് നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടോ. അപ്പോൾ ഇതിൽ മീൻമുട്ടൊക്കെ ഉണ്ട് കേട്ടോ.